നമ്മൾ മീൻ ഫ്രൈ ആക്കാൻ പോകുന്നത്. ഇന്നത്തെ മീൻ എന്ന് പറഞ്ഞാൽ ഒരു അലാക്കിന്റെ അവലിങ്ങനെ സാധനമാണ്, ബഡായി സാധനമാണ്. കിട്ടില്ല. ആദ്യം ഓയിൽ ഒഴിച്ച്. ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം, എവറസ്റ്റ്. ഇതാ. ഇത് വെറും പച്ച മസാല ഉള്ളത്. അത് മല്ലിയില, കറിവേപ്പില, പുതിന, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, വേറെ ഒന്നുമില്ല കേട്ടോ. ആദ്യം നമുക്ക് ഈ മസാല ഒക്കെ നമുക്ക് ഇതിന്റെ അകത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് വയറ്റിലും വെച്ച് കൊടുക്കാം. ഇത് ഏകദേശം നമ്മുടെ നാട്ടിൽ പോലും ഇത്ര സാധനം ഇത്ര വലിയ അയില നോക്കിയാൽ 1.5 കിലോ ഉണ്ടാവും ഈ സാധനം. ഒന്നും കുറക്കാനില്ല, 1.5 കിലോ തന്നെ ഉണ്ടാവും. എന്നിട്ട് നമ്മളെന്ത് ചെയ്താൽ ഓയിൽക്ക് മതിയോ, ഇത് വെച്ചു കൊടുക്കാം. ശകലം കറിവേപ്പില, ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അയില മസാല വെച്ച കറി, നല്ല റൈസാണ്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ അരച്ച കറി ഉണ്ടാക്കണം. തേങ്ങയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകം, സവാള എല്ലാം അരച്ച് ഉപ്പൊക്കെ ഇട്ട് അത്യാവശ്യം കറി ഇട്ട് നമ്മൾ അയിലിടാം. അപ്പോൾ അയിലിട്ട് നമുക്ക് പതപ്പിച്ചെടുക്കാം. അതിന്റെ കൂടെ രണ്ട് കറിവേപ്പില പീസ് ഇട്ടെടുക്കാം. നിർത്ത്. നമ്മൾ അയില ഇടയ്ക്കൊന്ന് പകുതി കഴിയുമ്പോൾ എന്താ പറയുക, മസാല ഒന്ന് ചൂട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ വല്ലപ്പോഴൊക്കെ നമ്മളെ നാട്ടിൽ കിട്ടില്ല മക്കളെ, ഇങ്ങോട്ട് പോരെ, ഒമാനിക്ക് പോരെ. നിങ്ങൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള സാധനം ഇവിടെ ഉണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ അയില എന്താ പറയുക, ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ലെമണൊക്കെ ഒഴിക്കാം.
തരുന്നില്ല.
ആ തരും, എന്താ പിടിക്കും.
ഞാൻ മൂന്നാള് വെയിറ്റിങ്ങിലാണ് തിന്നാൻ വേണ്ടിട്ട്.
ലെമണൊക്കെ ഒഴിക്കുക.
ഏതാ സമം?
എന്നിട്ട് സവാള ഒരു രണ്ട് പൊരിച്ചും കൂടിയിട്ട് അയില കൂടി പിടിച്ചല്ലേ.
ഇതാണ് തിന്നണ്ടേ, വേറെ ലെവല്.
സൂപ്പർ സാധനം. അതിന്റെ തല നോക്കി അടിക്കണം നമ്മള്.
ഉം.
തരുവാനെ കാണാത്തോണ്ടാ.
ഞാൻ ഫസ്റ്റ് ഒന്ന് പോയതാ.
നമ്മൾ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച മസാലക്കറിയും അയിലയുടെ തല ഒരു ബട്ടാർ അയില, കുറച്ച് സലാഡുണ്ട്.
പ്ലേറ്റാണെങ്കിൽ പറഞ്ഞോട് നിൽക്കണമില്ല, അതാണ്. അയിലോട് പീസ് എടുക്കുക, സലാഡിൽ മുക്കുക, ഒരു പിടുത്തം പിടിക്കുക.